നമസ്കാരം, kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ കർണാടകത്തിൽ ഉയർന്നു വന്ന ഭൂമി കുംഭകോണ വിവാദം കേരളത്തിൽ ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. എന്നാൽ ബിജെപി നേതാക്കളാരും ഇക്കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ പ്രതിരോധിച്ച് രംഗത്തിറങ്ങിയിട്ടില്ല. എന്തായിരിക്കും അതിന് കാരണം? ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് രാജീവ് ചന്ദ്രശേഖർ നേമത്ത് നിന്ന് ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കും, അദ്ദേഹത്തിന് വിജയസാധ്യത ഉണ്ട് എന്നൊക്കെയുള്ള സൂചനകൾ ലഭിച്ചു തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് മാനത്ത് നിന്നും പൊട്ടി വീണ പോലെ ഒരു ഭൂമി കുംഭകോണ വിവാദം ഉയർന്നു വന്നത്. കർണാടക സർക്കാരിന്റെ ഭൂമി 500 ഏക്കർ ഭൂമി അദ്ദേഹത്തിന്റെ കമ്പനി BPL ചോദിച്ചുവെന്നും അത് മറിച്ചു വിൽക്കാനുള്ള നീക്കങ്ങൾ നടത്തിയെന്നുമൊക്കെയുള്ള ആരോപണമാണ് ഉയർന്നു വരുന്നത്. എന്നാൽ ഈ ആരോപണം ഇപ്പോൾ ഉയർന്നു വരാൻ കാരണം എന്താണ്? എങ്ങനെയാണ് ഈ ആരോപണം ഒരു കേരളത്തിലെ പ്രമുഖ ദൃശ്യമാധ്യമത്തിന് ലഭിച്ചത്? ബിജെപിയിലെ ചില നേതാക്കളിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർന്നു വന്നത്, രാജീവ് ചന്ദ്രശേഖരനെതിരെ ഈ ഭൂമി കുംഭകോണ ആരോപണം ഉയർന്നു വന്നതിന് പിന്നിൽ കേരളത്തിലെ ചില ബിജെപി നേതാക്കളുടെ കളിയുണ്ടെന്നും, എന്ന് വെച്ചാൽ കർണാടകയിലൊക്കെ വലിയ സ്വാധീനമുള്ള ചില ബിജെപി നേതാക്കളുടെ നീക്കങ്ങൾ ഇതിന് പിന്നിൽ ഉണ്ടെന്നുമാണ് ചില ബിജെപി നേതാക്കൾ തന്നെ, അല്ലെങ്കിൽ ചില മാധ്യമ ഇതുമായി ബന്ധപ്പെട്ട് ബീറ്റുകളൊക്കെ നോക്കുന്ന ചില മാധ്യമപ്രവർത്തകരൊക്കെ പറയുന്നത്. കേരളത്തിലെ ബിജെപി നേതാക്കൾ അറിയാതെ ഇങ്ങനൊരു വിഷയം ഉയർന്നു വരികയില്ല. ഇങ്ങനൊരു വിഷയം ഉയർന്നു വന്നപ്പോൾ തന്നെ കേരളത്തിലെ ബിജെപി നേതാക്കളാരും രാജീവ് ചന്ദ്രശേഖരനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിനായി ചാടി ഇറങ്ങിയതുമില്ല. എന്ന് വെച്ചാൽ അവർക്കൊക്കെ അറിയാമായിരുന്നു ഇങ്ങനെയൊരു ആരോപണം ഉടൻ ഉയർന്നു വരുമെന്ന്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കാറാവുമ്പോൾ. ഏഷ്യാനെറ്റിന് എതിരെ നിൽക്കുന്ന ഒരു ചാനൽ അവരാണ് ഇത് ആദ്യം ബ്രേക്ക് ചെയ്തെന്നാണ് പറയുന്നത്. ഈ ചാനലുകൾ തമ്മിലുള്ള ഒരു മത്സരമൊന്നുമല്ല യഥാർത്ഥത്തിൽ ഇതിന് പിന്നിൽ നിന്നും കേരളത്തിലെ ചില ബിജെപി നേതാക്കൾ അവരാണ് ഈ വിഷയങ്ങളെല്ലാം പുറത്തെത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചതെന്നും രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ ബിജെപി പ്രസിഡന്റായ അന്ന് മുതൽ ഇവർ രാജീവ് ചന്ദ്രശേഖരനെതിരെ കടുത്ത ചില നീക്കങ്ങൾ നടത്തുകയായിരുന്നുവെന്നും അതിന്റെ ഫലമാണ് ഈ ഒരു വിഷയം പൊങ്ങി വന്നതെന്നുമാണ് ഇപ്പോൾ ബിജെപി നേതാക്കൾ പലരും രഹസ്യമായി പറയുന്നത്. രാജീവ് ചന്ദ്രശേഖർ ബിജെപി സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോൾ ബിജെപിക്ക് നിയമസഭയിൽ സീറ്റുകൾ ലഭിച്ചാൽ അത് പൂർണ്ണമായും രാജീവ് ചന്ദ്രശേഖരന്റെ ക്രെഡിറ്റിലേക്ക് പോകും. ഇതിനു മുമ്പ് പ്രസിഡന്റായിരുന്നവരെല്ലാം അപ്പോൾ പിന്നെ വായും പൊളിച്ച് ഇരിക്കേണ്ടി വരും. കേരളത്തിൽ ബിജെപി നേട്ടമുണ്ടാക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് ഉറപ്പായപ്പോഴാണ് അതിന് ചുക്കാൻ പിടിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനെതിരെ ചില നീക്കങ്ങൾ രഹസ്യമായി ബിജെപി നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം മാധ്യമങ്ങൾക്ക് ലഭിക്കാൻ കാരണം കേരളത്തിലെ ചില ബിജെപി നേതാക്കൾ തന്നെയാണ്, രാജീവ് ചന്ദ്രശേഖരനെതിരെ നിലകൊള്ളുന്ന ചില ബിജെപി നേതാക്കൾ തന്നെയാണെന്നാണ് ആ പാർട്ടിയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ ബിജെപിയിലെ പടലപ്പിണക്കത്തിന്റെയും ഗ്രൂപ്പിസത്തിന്റെയും സന്തതിയാണ് ഈ ആരോപണം എന്ന് വിശ്വസിക്കുന്നവരാണ് ബിജെപിയിൽ ഏറെയും. അല്ലാതെ നേരത്തെ കഴിഞ്ഞുപോയൊരു കേസ് ഇപ്പോൾ കുത്തിപ്പൊക്കിയെടുക്കുന്നതിന് പിന്നിൽ ബിജെപിയിലെ ചില തൽപര കക്ഷികളുടെ പ്രവർത്തനമാണെന്നും അവരാണ് ഈ മാധ്യമങ്ങൾക്ക്, ഈ ചാനലുകൾക്കൊക്കെ ഈ വാർത്ത കൊടുത്തതെന്നും രാജീവ് ചന്ദ്രശേഖരനെ ഒന്ന് പ്രതിരോധത്തിലാക്കുക, ഇനി ബിജെപിക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ കുറച്ചധികം സീറ്റുകൾ ലഭിച്ചാൽ ആ ക്രെഡിറ്റ് രാജീവ് ചന്ദ്രശേഖരന് മാത്രം പോകരുത്, അതിനു മുമ്പ് അദ്ദേഹത്തിന് പ്രതിരോധത്തിലാക്കുക, ഇത്തരം ചില ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ആരോപണം ഉയർന്നു വന്നതെന്നാണ് ബിജെപിയിലെ ചില നേതാക്കൾ രഹസ്യമായി നമ്മളോട് പറഞ്ഞത്. ആ നേതാക്കൾ ആരാണെന്നൊക്കെ രാജീവ് ചന്ദ്രശേഖരനും അറിയാം. എന്നാൽ അദ്ദേഹത്തിന് ഇപ്പോൾ അക്കാര്യത്തിലൊന്നും ഇടപെടാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല എന്ന് മാത്രം. ഏതായാലും ബിജെപിക്കുള്ളിലെ പടലപ്പിണക്കമാണ്, തൊഴുത്തിൽ കുത്താണ് അവരുടെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ ഈ ഭൂമി കുംഭകോണ ആരോപണം ഉയർന്നു വരാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് എന്ന് പാർട്ടി നേതാക്കൾ തന്നെ സമ്മതിക്കുന്നുണ്ട്.